സൗണ്ട് കേട്ടില്ലേ?
സൗണ്ട് കേട്ട് ആ ഞാൻ പറഞ്ഞില്ലേ ചെറുതായിട്ടുണ്ടായിരുന്നു.
ഇതാണ് മക്കളെ തൂമാനം വെള്ളച്ചാട്ടം. പക്ഷേ വെള്ളച്ചാട്ടമുണ്ട്, വലിയ കാര്യമായിട്ടൊന്നുമില്ല. കാണാനുള്ള നല്ല സ്ഥലമാണ്. ഇതിന് മുമ്പ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, ഒന്നങ്ങനെ ഒരു കുഴിയാണ്, അഗാധമായ കൊക്ക സംഭവങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഇറങ്ങി ഇറങ്ങി പോയി നോക്കാം. കാല് വഴുകി കഴിഞ്ഞ് സ്ലിപ്പ് സ്കിഡ് ചെയ്ത് കഴിഞ്ഞാണല്ലോ, സ്കിഡ് ചെയ്ത് കഴിഞ്ഞാൽ കഴിഞ്ഞെത്തിയില്ല. കണ്ടില്ലേ, അവസ്ഥ ദയനീയമാണ്. ഒന്നും കിട്ടില്ല. നേരെ വാരി വലിച്ചിട്ട് കൊണ്ടുപോകാൻ തന്നെയുള്ളൂ. കണ്ടോ, ഇനി നമുക്ക് വെള്ളച്ചാട്ടത്തിന്റെ അവിടേക്കൊന്ന് നോക്കി നോക്കാം. അവിടെ കുറച്ച് ചേച്ചിമാരെ അലക്കാനൊക്കെ ഉണ്ടെന്ന് പോയി നോക്കാൻ നോക്കാം. ഇത് തൃശ്ശൂർ ജില്ലയിൽ വടക്കാഞ്ചേരിയിൽ നിന്ന് ഒന്നര രണ്ട് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സംഭവം തൂമാനം വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. മഴക്കാലത്ത് നല്ല രസമാണ്. ഇവിടെ വെള്ളം വാട്ടർഫോൾസൊക്കെ ആയിട്ട് ഉണ്ടാവും. തൂമാനം വെള്ളച്ചാട്ട ചാട്ടത്തിലേക്കുള്ള വെള്ളമാണ് ഇപ്പോൾ ഈ പോണത്.
കേരളം പാർക്കുന്നതൊക്കെ കേരളം പാർക്കുന്നൊക്കെ എഴുതിയിട്ടുണ്ടല്ലോ.
ഏ ആ ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാർ വന്നു പോണടാ. ടൂറിസ്റ്റ് മേഖലയാണ് ചെറുതായിട്ട്. ഇവിടുന്നാണ് ആ വെള്ളം ഇങ്ങനെ വന്നിട്ട് നല്ല ഫോഴ്സിൽ വന്ന് ചാടുക. കണ്ടാ നേരെ ഇതിലൊക്കെ നല്ല വെള്ളമാവും മഴക്കാലത്ത്. എന്നിട്ട് വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഇതാ ഈ ഒരു കുഴിയിലേക്കാണ് സാധനം വന്ന് ചാടുക. ഇല്ലടാ, ഞാൻ കുഴപ്പമില്ല. കണ്ടാ നല്ല ഫോഴ്സിൽ വന്നിട്ട് വെള്ളം ഇവിടുന്നാണ് ചാടും. നല്ല രസമല്ലേ? ഇതാണ് ശരിക്കും വാട്ടർഫോൾസ് ഈ ഭാഗത്തെ തൂമാനം വെള്ളച്ചാട്ടം എന്ന് പറയുന്നത് ഇതാണ്. ഇപ്പം ഈ പറഞ്ഞ പോലെ ഭയങ്കര വെള്ളം കുറവാണ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. നേരത്തെ കണ്ടതിൻ്റെ താഴ്വാരാണത്. നമ്മൾ അങ്ങനെ താഴേക്ക് ഇറങ്ങി വന്നു. കണ്ടല്ലോ, നല്ല ഇതല്ലേ വ്യൂസില്ലേ. നേരത്തെ അവിടെ നിന്നിട്ടാണ് നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് എടുത്തത് ആ ഭാഗത്താണ്. അപ്പോൾ ഇതൊക്കെയാണ് തൂമാനം വെള്ളച്ചാട്ടത്തിൻ്റെ വിശേഷങ്ങൾ. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം.